രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
അർത്ഥശാസ്ത്രത്തിന്റെ കാവ്യഗ്രന്ഥമാണ് രാമായണം എന്ന് അറിഞ്ഞുകൊള്ളണം. കൗടല്യന്റെ അർത്ഥശാസ്ത്രം നേരിട്ട് മനസ്സിലാക്കണമെങ്കിൽ രാമായണം പഠിക്കണം. അതേപോലെ അനേകം ആചാര്യന്മാരുടേതായിട്ടുള്ള അർത്ഥശാസ്ത്രങ്ങളുണ്ട്. അതെല്ലാം മനസ്സിലാകണമെങ്കിൽ രാമായണം പഠിക്കണം. അങ്ങനെ മനുഷ്യർ ഉൾപ്പെടെ, അതേപോലെ തന്നെ ജീവനില്ലാത്ത പദാർത്ഥങ്ങൾ ഉൾപ്പെടെ സമസ്തവും പ്രകൃതിയിൽപ്പെടും. ആ പ്രകൃതികളുടെ എല്ലാം ഹിതം നിരന്തരം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഈ രാമൻ. അതല്ലാതെ രാമന് വേറൊരു ചിന്തയുമില്ല. അതുകൊണ്ട് ഈ പ്രകൃതികൾക്ക് തന്റെ നാട്ടിലുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സമസ്ത പദാർത്ഥങ്ങൾക്കും ഈ പ്രപഞ്ചത്തിനും ഹിതമുണ്ടാകണമെന്നുള്ള ആഗ്രഹത്താൽ ദശരഥ മഹാരാജാവ് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ ആഗ്രഹിച്ചു എന്ന് 19-ാമത് ശ്ലോകത്തിൽ നാം കേൾക്കും. അത് കഴിഞ്ഞിട്ടോ തുടർന്ന് രാമന്റെ ജീവിതത്തിലെ സംഭവങ്ങൾ ഇങ്ങനെ ഒന്നൊന്നായിട്ട് ചുരുക്കി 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 നാരദൻ വാൽമീകിയെ കേൾപ്പിക്കുകയാണ്. അവയെല്ലാം നമ്മളിനി വികസിതമായിട്ട് വാൽമീകിയുടെ ആ ആലാപനത്തിലൂടെ നാം കേൾക്കും. അങ്ങനെയുള്ള ആ കഥ. അതുകൊണ്ട് ഇപ്പോ 80-ാമത് ശ്ലോകം വരെ വായിക്കുന്നേയില്ല. അത് മുഴുവൻ രാമന്റെ കഥയാണ്. പിന്നെയോ തേനഗത്വാ പുരീം ലങ്കാം ഹത്വാ രാവണമാഹവേ. തേന അതിലൂടെ, ആ സേതുവിലൂടെ, സേതു അകാരയത്തെന്ന് തൊട്ടു മുന്നുള്ള ശ്ലോകത്തിൽ പറഞ്ഞു. രാമൻ സമുദ്രത്തിലെ സേതുവിനെ നിർമ്മിച്ചു. രാമസേതു ഇന്നും അവിടെ കിടപ്പുണ്ട്. ഭാരതത്തിൽ നിന്നിട്ട്, രാമേശ്വരത്ത് നിന്നിട്ട് അങ്ങ് ശ്രീലങ്കയിലേക്ക്. അതുകൊണ്ട് കപ്പലുകൾ അതിലേ പോവില്ല. കൊച്ചിയിൽ നിന്ന് തൂത്തുക്കുടിയിലേക്കോ അല്ലെങ്കിൽ തൂത്തുക്കുടിയിൽ നിന്ന് കൊച്ചിയിലേക്കോ വരുന്ന കപ്പലുകൾ അതിലേ വരില്ല. ശ്രീലങ്ക ചുറ്റി വരണം. എന്താ ഇതിലേ പോകാനാവില്ല. കൃത്രിമമായ ഒരു വലിയ മതില്, റോഡിന്റെ വിസ്താരമുള്ള വലിയ മതിൽ സമുദ്രത്തിന്റെ അടിയിൽ കിടക്കുന്നു. ചില ഭാഗങ്ങളിൽ അത് സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ കാണാം. ആഗോളതാപനം മൂലം കഴിഞ്ഞ കുറേ നൂറ്റാണ്ടുകളായിട്ട് വെള്ളത്തിന്റെ ഉയരം സമുദ്രത്തിൽ കൂടി. അങ്ങനെ സമുദ്രത്തിന് മുകളിൽ പൂർണ്ണമായും കിടന്നിരുന്നതായ സേതു ക്രമേണ അങ്ങിങ്ങായിട്ട് സമുദ്രത്തിന്റെ അടിയിലേക്ക് താണു. അതിന്റെ ചിത്രം നാസ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബഹിരാകാശ വിഭാഗം അത് എടുത്തിട്ടുണ്ട്. 34 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന മനുഷ്യനിർമ്മിതമായ സേതു, ആയിരത്താണ്ടുകൾക്കപ്പുറത്തുള്ള സേതു, രാമസേതു, അതവിടെയുണ്ട്. ആ സേതു ബന്ധിച്ചിട്ട് സേതു അകാരയത്, സേതു ബന്ധിച്ചു. എന്നിട്ട് തേന, ആ സേതുവിലൂടെ തേനഗത്വ പുരീം ലങ്കാം ഹത്വാ രാവണമാഹവേ, ആ ലങ്കാപുരിയിലേക്ക് ചെന്നു. എന്നിട്ട് രാവണനെ കൊന്നു. ചുരുക്കി പറയാണ് നാരദൻ എല്ലാം. എന്നിട്ട് രാമ സീതാമനുപ്രാപ്യ, രാമൻ സീതയെ നേടി. ആ അശോകവനത്തിൽ നിന്നിട്ട് സീതയെ മോചിപ്പിച്ചു. എന്നിട്ട് രാമൻ തിരിച്ച് ആ ലങ്കയിൽ നിന്നിട്ട് ഇങ്ങോട്ട് വരാൻ പോവാണ്. അതിനു മുമ്പായിട്ട് ലങ്കയ്ക്ക് ഒരു ഭരണാധിപനെ നൽകണം. രാമൻ തന്നെ തീരുമാനിച്ചു. അതിന് പറ്റിയ ഭരണാധിപൻ എല്ലാ പ്രകാരത്തിലും വിഭീഷണനാണ്. അദ്ദേഹത്തിനാണ് സ്വാഭാവികമായിട്ടും അതിന്റെ അവകാശവും അതിനേറ്റവും യോഗ്യനുമാണ് വിഭീഷണൻ. അഭിഷിക്തിച്ച ലങ്കായാം രാക്ഷസേന്ദ്രം വിഭീഷണം. ലങ്കയില് രാക്ഷസരാജാവായിരിക്കുന്ന, രാക്ഷസന്മാരുടെ എല്ലാം നേതാവായിരിക്കുന്ന, ഇന്ദ്രനായിരിക്കുന്ന, സർവ ഗുണങ്ങളാലും അവരുടെ എല്ലാം നേതാവായിരിക്കുന്ന ആ വിഭീഷണനെ ലങ്കയിലെ സിംഹാസനത്തിലിരുത്തി പട്ടാഭിഷേകം ചെയ്യിച്ചിട്ട് സുഗ്രീവനെയും വാനരപ്പടയെയും ലക്ഷ്മണനെയും അയച്ചാണ് ആ പട്ടാഭിഷേകം നടത്തുന്നത്. എന്നിട്ട് ദേവതാഭ്യോ വരം പ്രാപ്യ, ഈ അവസരത്തിൽ ശ്രീരാമചന്ദ്രന്റെ മുന്നിൽ ദേവതമാരെല്ലാവരും എത്തിച്ചേർന്നു. ബ്രഹ്മാവും അതേപോലെ മഹാദേവനും ഒക്കെ അവിടെ പത്നി സമേതരായിട്ട് അവരെല്ലാം എത്തിച്ചേർന്നു. ആ ദേവതമാരോടൊപ്പം ദശരഥ മഹാരാജാവും വന്നിട്ടുണ്ട് ദേവലോകത്ത് നിന്നിട്ട്. അങ്ങനെ ആ ദേവന്മാരെല്ലാവരും രാമനെ അനുഗ്രഹിക്കുന്നു. അങ്ങനെ ദേവന്മാരിൽ നിന്നിട്ട് വരം നേടിയിട്ട് സമുത്ഥാപ്യ വാനരാൻ, ആ യുദ്ധത്തില് അനേകം വാനരങ്ങള് വീണു മരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ജീവനെ തിരിച്ചു നൽകിയിട്ട് ദേവതമാരോട് പറഞ്ഞു ആ വാനരങ്ങൾക്കെല്ലാം ജീവൻ നൽകാൻ. കാരണം ദേവതമാരാണ് നമ്മുടെ ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ ഇരുന്നു കൊണ്ട് യഥായോഗ്യം അതിനെ പ്രവർത്തിപ്പിക്കുന്നത്. ആ ദേവതമാരോട് പറഞ്ഞു, ഈ വാനരങ്ങളുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ട് ആ ശരീരത്തിൽ വേണ്ടുന്ന ആ ദേവതാകർമ്മങ്ങളെല്ലാം നിർവഹിച്ച് അവരെ ജീവനുള്ളവരാക്കി തീർക്കാൻ. അങ്ങനെ ആ വാനരങ്ങളെയെല്ലാം യുദ്ധത്തിൽ മരിച്ചുപോയവരെല്ലാം പുനർജീവിപ്പിച്ചിട്ട് അയോധ്യാം പ്രസ്ഥിതോ രാമ പുഷ്പകേണ സുഹൃദ്വൃത, സുഹൃത്തുക്കളാൽ ചുറ്റപ്പെട്ടവനായിട്ട് പുഷ്പക വിമാനത്തിൽ രാമൻ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം രാമൻ മനോഹരമായിട്ട് വർണ്ണിച്ച് കേൾപ്പിക്കുന്നത് നമ്മൾ യുദ്ധകാണ്ഡത്തിന്റെ അവസാനത്തിൽ കാണും. സീതാദേവിക്ക് അതെല്ലാം വർണ്ണിച്ച് കേൾപ്പിക്കുകയാണ്. അതെല്ലാം നാം കാണും. അങ്ങനെ അദ്ദേഹം അവിടെ നിന്നിട്ട് ഭരദ്വാജ ആശ്രമത്തിലെത്തുന്നു. അവിടെ എത്തിയിട്ട് ആഞ്ജനേയനെ നേരെ അയോധ്യയ്ക്ക് അയക്കുകയാണ്. പോകുന്ന വഴിക്ക് ഗുഹനെയും കണ്ട് പറഞ്ഞു പോകണം, ഞാൻ വരുന്നു എന്നുള്ള വൃത്താന്തം. എന്നിട്ട് ഭരതനെ അറിയിക്കണം എന്ന് അയക്കുന്നു. എന്നിട്ട് അടുത്ത പുലരിയില് പുഷ്പകത്തിലേറി നേരെ നന്ദിഗ്രാമത്തിലേക്ക്. അവിടെയാണ് ഭരതകുമാരൻ രാമനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ 14 വർഷവും തന്റെ അനുജനോടൊപ്പം ജീവിതത്തെ കഠിന തപസ്യയാക്കി വാഴുന്നത്. രാമന്റെ പാദുകങ്ങളെ ഇക്ഷ്വാകുക്കളുടെ സിംഹാസനത്തിൽ വെച്ച് രാമനായി സങ്കല്പിച്ച് പട്ടാഭിഷേകം കഴിച്ച് അവിടെ രാമസേവകനായിട്ട് അയോധ്യയെ രക്ഷിക്കാൻ വേണ്ടി നിരന്തരമായ കർമ്മ മണ്ഡലത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു ഭരതൻ. അനേകമടങ്ങ് സമ്പുഷ്ടമായ അയോധ്യയാണ് ഭരതൻ ശത്രുഘ്നനോടൊപ്പം രാമന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നത്. അങ്ങനെ രാമ സീതാമനുപ്രാപ്യ രാജ്യം പുനരവാപ്തവാൻ. രാമൻ അങ്ങനെ സീതയെ ആദ്യം നേടി ലങ്കയിൽ വെച്ച്, പിന്നെ ഇതാ രാജ്യത്തെയും ഇതാ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും പ്രഹൃഷ്ട മുദിതോ ലോക തുഷ്ട പുഷ്ട സുധാർമിക. രാമൻ അയോധ്യയെ നേടി. അയോധ്യയിലെ സിംഹാസനത്തിൽ രാമന്റെ പട്ടാഭിഷേകം നടന്നു. അപ്പോ ലോകം മുഴുവൻ സന്തോഷിച്ചു. അങ്ങേയറ്റം പുഷ്ടരായി തീർന്നു. പുഷ്ട മാനസർ, പുഷ്ട ശരീരികൾ, അങ്ങനെ ആരോഗ്യപൂർണമായ ശരീരവും മനസ്സും ഒക്കെ ഉള്ളവരായി തീർന്നു. അവർ സുധാർമ്മികന്മാരാണ്. അങ്ങനെ ജനങ്ങൾ സന്തോഷിച്ചു. അതിന്റെ ഫലമെല്ലാം, രാമരാജ്യത്തിന്റെ ആ ഫലമെല്ലാം തുടർന്ന് ഇങ്ങനെ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും നാരദൻ കേൾപ്പിക്കുന്നുണ്ട്. ന പുത്രമരണം കേചി ദ്രക്ഷ്യന്തി പുരുഷാഗോചിത്. ഒരൊറ്റ മനുഷ്യനും ഒരൊറ്റ ജീവിക്കും സന്താനങ്ങൾ മരിച്ചുപോയതായിട്ടുള്ളതായ ദുഃഖം ഉണ്ടായിട്ടേയില്ല. അങ്ങനെ ഒരു സംഭവം രാമൻ ഭരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടേയില്ല, കേട്ടിട്ടേയില്ല. കുഞ്ഞുങ്ങളെല്ലാം സുരക്ഷിതർ എന്ന് മാത്രമല്ല, നാര്യശ്ച അവിധവാ നിത്യം. നാരിമാരാകട്ടെ ഒരിക്കലും വിധവകളാകുന്നില്ല, എപ്പോഴും സുമംഗലികളായി സസന്തോഷം ഭർത്താവിനോടൊപ്പം പതിവ്രതമാരായിട്ട് കഴിയുന്നു. അഗ്നിയിൽ നിന്ന് ഭയമില്ല, കൊടുങ്കാറ്റിൽ നിന്ന് ഭയമില്ല, അതേപോലെ തന്നെ വെള്ളത്തിൽ നിന്ന് ഭയമില്ല, വിശപ്പിൽ നിന്ന് ഭയമില്ല, തസ്കരന്മാരിൽ നിന്നിട്ട് കള്ളന്മാരിൽ നിന്ന് ഭയമില്ല. നഗരാണി ച രാഷ്ട്രാണി ധനധാന്യയുതാനി ച, നഗരങ്ങളും രാഷ്ട്രങ്ങളും, ഉത്തരകോസലം എന്നുള്ള രാജ്യം, അതിന്റെ തലസ്ഥാനമാണ് അയോധ്യ. ആ ഉത്തരകോസലത്തിലുള്ളതായ അയോധ്യ പോലുള്ള മറ്റെല്ലാ നഗരങ്ങളും അതേപോലെ തന്നെ ജനങ്ങൾ വസിക്കുന്നതായ എല്ലാ പ്രദേശങ്ങളും സമ്പത്തും ധാന്യവും ഐശ്വര്യവും എല്ലാം നിറഞ്ഞ സുഭിക്ഷമായി തീർന്നു. നിത്യം പ്രമുദിതാ സർവേ എന്നും എല്ലാവരും അങ്ങേറ്റം സന്തുഷ്ടരായി വസിച്ചു. അശ്വമേധ ശതൈരിഷ്ട്വ തഥാ ബഹുസുവർണകൈഹി, 100 അശ്വമേധ യജ്ഞങ്ങൾ രാമൻ ചെയ്തു. രാമൻ ചെയ്തത് ഒരശ്വമേധമല്ല, 100 അശ്വമേധങ്ങൾ രാമൻ ചെയ്തു. ആ അശ്വമേധങ്ങളുടെ പ്രത്യേകത, അതിൽ എല്ലാ പേർക്കും വരാം, എല്ലാവരും വരണം, ലോകത്തിലുള്ള എല്ലാവരും വരണം, അവിടെ യാതൊരു ഭേദവുമില്ല. സമ്പന്നനെന്നോ ദരിദ്രനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ഇങ്ങനെ ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ ഒക്കെയുള്ള ഒരു വിഭാഗകൽപ്പനയിൽ എല്ലാവർക്കും തുല്യ സ്ഥാനമാണ് യജ്ഞവേദിയിൽ അശ്വമേധം നടക്കുമ്പോൾ. എല്ലാവരെയും ഈശ്വരനായിട്ട് പരമാത്മാവിന്റെ തന്നെ ആവിഷ്കൃതികളായിട്ട് പ്രത്യക്ഷമായി അനുഭവിച്ചറിയാനുള്ള ക്രിയയാണ് അശ്വമേധം. അശ്വമെന്നുള്ളത് പരമാത്മാവാണ്. ആ പരമാത്മാവ് ഈ പ്രപഞ്ചമായി നിൽക്കുമ്പോഴും അശ്വം എന്ന പേര്. അങ്ങനെ പ്രപഞ്ചരൂപിയായി നിൽക്കുന്ന ആ പരമാത്മാവാകുന്ന അശ്വം, ആ അശ്വമാണ് ഈ വന്നു ചേരുന്ന മുഴുവൻ ജനങ്ങളും പരമാത്മാവാണ്. അവർക്കെല്ലാം ഇഷ്ടം പോലെ സ്വർണവും രത്നങ്ങളും ധനധാന്യങ്ങളും എല്ലാം വാരിക്കോരി രാമൻ കൊടുത്തു. എല്ലാവരെയും സന്തോഷിപ്പിച്ചു. ആ അവസരത്തില് കൃതയുഗം എല്ലായിടവും വ്യാപിച്ചു. കൃതയുഗം സത്യയുഗാണ്. ത്രേതായുഗത്തിൽ കൃതയുഗം നിർമ്മിക്കുന്നു. കാലത്തിന്റെ കാരണം ആരെന്ന് വ്യാസൻ മഹാഭാരതത്തിൽ പറയുന്നത് നാം കേൾക്കും. രാജാവാണോ കാലകാരണം, അതോ കാലമാണോ രാജാവിന്റെ കാരണം? രാജാവാണ് കാലത്തിന് കാരണം, വ്യാസൻ പറയും. എന്താ? ധാർമ്മികനായ രാജാവ് കലിയുഗത്തിന്റെ നടുവിലും കൃതയുഗത്തെ നിർമ്മിക്കും.
എന്നാൽ അധാർമികനായ രാജാവ് അഥവാ ഭരണാധിപൻ കൃതയുഗത്തിന്റെ നടുവിലും കലിയെ നിർമ്മിക്കും. കൃതം, ത്രേതാ, ദ്വാപരം, കലി എന്നുള്ളത് ഈ പ്രപഞ്ചത്തിൽ കാലം മുന്നോട്ട് പോകുമ്പോഴേക്കും മാറി മാറി വരുന്നതായ ആ കാലചക്രത്തിന്റെ അവസ്ഥകളാണ്.